മോഹൻലാലിന്റെ ഏറ്റവും പുതിയ റിലീസ് സിനിമകൾക്ക് പകരം എത്തിയിരിക്കുന്നത് റീ റിലീസ് ചിത്രങ്ങളാണ്. എന്നാൽ റീ റിലീസ് ചിത്രങ്ങൾക്കും ഗംഭീര പ്രേക്ഷക പിന്തുണ ലഭിച്ചപ്പോൾ അതൊരു അതിശയിപ്പിക്കുന്ന സംഭവമായി മാറുകയും ചെയ്തു. ഇപ്പോഴിതാ അതിനൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് മോഹൻലാൽ തന്നെ എത്തിയിരിക്കുകയാണ്. തിയേറ്ററുകളിൽ പരാജയപ്പെട്ട ഒരു സിനിമ 24 വർഷങ്ങൾക്ക് ഇപ്പുറം വീണ്ടും തിയേറ്ററിലെത്തുക, ആ തിരിച്ചുവരവിനെ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുക, ഇതെല്ലാം അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം സംഭവിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ കേരളത്തിലെ തിയേറ്ററുകളിൽ സാക്ഷ്യം വഹിക്കുന്നത് അത്തരമൊരു കാഴ്ചയാണ്. 24 വർഷങ്ങൾക്ക് ശേഷം ദേവദൂതൻ എന്ന സിനിമ റിലീസ് ചെയ്തപ്പോൾ മികച്ച സ്വീകാര്യതയാണ് തിയേറ്ററുകളിൽ നിന്നും ലഭിക്കുന്നത്. ഇപ്പോഴിത് ആ സ്വീകാര്യതയ്ക്ക് പ്രേക്ഷകർ നൽകിയ വിജയത്തിന് നന്ദി പറയുകയാണ് മോഹൻലാൽ. നീണ്ട 24 വർഷങ്ങൾക്കിപ്പുറമുള്ള ദേവദൂതന്റെ തിരിച്ചുവരവിന് നിങ്ങൾ നൽകിയ വരവേൽപ്പിന്, സമാനതകളില്ലാത്ത ചരിത്ര വിജയം സമ്മാനിച്ചതിന് എന്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം, നന്ദി. അതിവിസ്മയകരമായ ഒരു തിയേറ്റർ അനുഭവം സാധ്യമാക്കിയ ദേവദൂതന്റെ അണിയറ ശില്പികൾക്ക് എന്റെ അഭിനന്ദനങ്ങൾ എന്ന് മോഹൻലാൽ പറഞ്ഞു കഴിഞ്ഞു. ഇന്നും ദേവദൂതൻ ഗംഭീര കളക്ഷനോടുകൂടി തിയേറ്ററുകളിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. 4 മണി വരെയുള്ള റിപ്പോർട്ടുകൾ പ്രകാരം ദേവദൂതൻ 11 ലക്ഷത്തോളം രൂപ കേരള ബോക്സ് ഓഫീസിൽ നിന്നും നേടിയിട്ടുണ്ട് എന്ന് ട്രേഡ് അനലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഏതാണ്ട് 4 കോടിയോളം എത്തി നിൽക്കുകയാണ് ദേവദൂതൻ എന്ന ചിത്രമെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ നൽകുന്ന റിപ്പോർട്ടുകൾ. ഇതൊരു ഭാഗത്ത് നിൽക്കുമ്പോൾ അടുത്തതായി മോഹൻലാലിന്റെ മറ്റൊരു റീ റിലീസ് ചിത്രമാണ് നമുക്ക് മുന്നിലേക്ക് എത്തുന്നത്, മണിച്ചിത്രത്താഴ് എന്ന എവർഗ്രീൻ ക്ലാസിക് ചിത്രം. അതിന്റെ റെസ്പോൺസ് എന്താകുമെന്ന് പ്രവചിക്കാൻ പോലും കഴിയില്ല. കാരണം ആ ചിത്രം കാണാൻ വേണ്ടി ഒരു വലിയ പ്രേക്ഷക സമൂഹം തന്നെ കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് മോഹൻലാലിന്റെ ഏറ്റവും പുതിയ റിലീസായി ഓണത്തിനെത്താൻ പോകുന്ന barroz എന്ന ചിത്രത്തിന്റെ റിലീസ് മാറ്റിവെച്ച വിവരങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്. ഇനി എന്നാകും barroz എന്ന ചിത്രത്തിന്റെ റിലീസ് എന്ന് ഓരോ പ്രേക്ഷകനും അന്വേഷിക്കുമ്പോൾ ബറോസിന്റെ ഈ റിലീസ് മാറ്റത്തെക്കുറിച്ചുള്ള ഒഫീഷ്യൽ റിപ്പോർട്ടുകളൊന്നും പറഞ്ഞുകൊണ്ട് അണിയറ പ്രവർത്തകർ എത്തിയിട്ടില്ല. എന്നിരുന്നാലും വലിയ റിപ്പോർട്ടുകൾ മാധ്യമങ്ങൾ കൊടുത്തു കഴിഞ്ഞു ബറോസിന്റെ ഈ റിലീസ് മാറ്റത്തെക്കുറിച്ച്. ഇനി barroz release ചെയ്യാൻ സാധ്യതയുള്ള ഡേറ്റ് ഒക്ടോബർ 3-നായിരിക്കുമെന്നാണ് ലേറ്റസ്റ്റായി വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. barroz ഒക്ടോബർ 3-ന് ഇറങ്ങുകയാണെങ്കിൽ തമിഴകത്ത് നിന്നും സൂര്യ നായകനാകുന്ന കങ്കുവ എന്ന ചിത്രം ഒക്ടോബർ 10-ന് റിലീസ് ചെയ്യുമെന്ന് റിപ്പോർട്ടുകൾ വന്നു കഴിഞ്ഞു. ഒരു ബിഗ് ക്ലാഷിന് തന്നെയായിരിക്കും ഇവർ തമ്മിൽ ഉണ്ടാവുക. എന്തായാലും ഒക്ടോബർ 3-ന് ഇറങ്ങുമ്പോൾ കുറച്ച് മുമ്പേ തന്നെ barroz എത്തുകയാണ്. ഏറ്റവും ലേറ്റസ്റ്റ് വിവരങ്ങൾ അനുസരിച്ച് ബറോസിന്റെ റിലീസ് തീയതി പറയുന്നത് ഇങ്ങനെയാണ്. അങ്ങനെ മോഹൻലാലിന്റെ വരാൻ പോകുന്ന സിനിമകളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾ നടക്കുമ്പോഴാണ് അവരെ അതിശയിപ്പിച്ചുകൊണ്ട് മറ്റൊരു സംഭവം കൂടി അവരുടെ മുന്നിലേക്ക് എത്തിയത്. മോഹൻലാലും ഫഹദ് ഫാസിലും ഒരുമിച്ച് നിൽക്കുന്ന ഒരു ചിത്രം. മോഹൻലാലിന്റെ സുഹൃത്ത് സമീർ ഹംസ ഇവർക്കൊപ്പമുണ്ട്. അവർ പങ്കുവച്ച ഈ ചിത്രം വലിയ രീതിയിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. മോഹൻലാലും ഫാഫായും ഒരുമിച്ച് എത്തുന്നു എന്ന രീതിയിൽ ചിത്രം വൈറലാകുമ്പോൾ എന്തോ ഒരു സംഭവം അണിയറയിൽ ഒരുങ്ങുന്നുണ്ട് എന്നതാണ്. Something huge is coming എന്ന് പറഞ്ഞുകൊണ്ട് മൂവി അനലിസ്റ്റുകൾ തന്നെ ഈ ചിത്രങ്ങൾ പങ്കുവെക്കുമ്പോൾ പുതിയൊരു ആകാംക്ഷ പ്രേക്ഷകർക്കിടയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. മോഹൻലാലും ഫഹദ് ഫാസിലും ഒന്നിക്കുമ്പോൾ സംഭവിക്കുന്ന മാജിക്കിനെ കുറിച്ചാണ് പ്രേക്ഷകർ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നത്. മലയാള സിനിമയിൽ ഗംഭീര അഭിനയത്തിന്റെ ചർച്ചകൾ നടക്കുമ്പോൾ മോഹൻലാലും ഫഹദ് ഫാസിലും വരാത്ത സാഹചര്യങ്ങൾ ഉണ്ടാവില്ല. ഇന്നത്തെ തലമുറ ഫഹദ് ഫാസിലിനെ ആഘോഷിക്കുമ്പോൾ ഇവർ രണ്ടുപേരും കൂടി ഒന്നിച്ചാലും അങ്ങനെയും ചില സംഭവങ്ങൾ അണിയറയിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു വെക്കുകയാണ് ഈ ചിത്രം അവരുടെ മുന്നിലേക്ക് എത്തുമ്പോൾ. ആ സർപ്രൈസുകളെ welcome ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുകയാണ് അവരും. ഈ ചിത്രം പങ്കുവെച്ചുകൊണ്ട് അവർ എത്തിയതും ഇങ്ങനെയാണ്. ഇന്നത്തെ ദിവസം ആരാധകർ വൈറലാക്കുന്നതും ഇത് തന്നെ, എന്തോ ഒരു സംഭവം അണിയറയിൽ ഒരുങ്ങുന്നുണ്ട് എന്നത്.